എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
വീണ്ടും ഒരു മനോഹരമായ കണ്ണൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം.
വീണ്ടും ഒരു മനോഹരമായ കണ്ണന്റെ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവരും ലൈക്ക് ചെയ്ത് കാണുക, കമൻറ്റ് ചെയ്യുക.
എല്ലാവരും ലൈക്ക് ചെയ്ത് കാണുക, കമൻറ്റ് ചെയ്യുക.
ഈ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്.
ഈ വീഡിയോയ്ക്കൊരു പ്രത്യേകതയുണ്ട്.
നിങ്ങൾ കഴിയുന്നതുവരെ കണ്ണനരികിൽ തന്നെ നിർബന്ധമായിട്ടും വേണം.
കഴിയുന്നതുവരെ കണ്ണനരികിൽ തന്നെ നിർബന്ധമായിട്ടും കണ്ണന്റെ നിവേദ്യമാണ് നിങ്ങളോട് പറയുന്നത്.
കണ്ണൻ്റെ നിവേദ്യമാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് കേൾക്കാം, ആസ്വദിക്കാം, ഭക്തിയോടെ ആസ്വദിക്കാം.
നിങ്ങൾക്ക് കേൾക്കാം, ആസ്വദിക്കാം, ഭക്തിയോടെ ആസ്വദിക്കാം.
ഉപ്പുമാങ്ങയും ഉറത്തൈരും കൈപ്പയ്ക്ക കൊണ്ടാട്ടവും എന്നുവേണ്ട വൈവിധ്യമാർന്ന വിഭവങ്ങളാണ് ഗുരുവായൂരപ്പൻ്റെ നിവേദ്യത്തിനുള്ളത്.
ഉപ്പുമാങ്ങയും ഉറത്തൈരും കൈപ്പയ്ക്ക കൊണ്ടാട്ടവും വേണ്ട വൈവിധ്യമാർന്ന വിഭവങ്ങളാണ് ഗുരുവായൂരപ്പൻ്റെ നിവേദ്യത്തിനുള്ളത്.
നാല് കറിയും നാനാതരം പായസങ്ങളും അപ്പവും അടയും തൃമധുരവുമെല്ലാം നൈവേദ്യങ്ങളാണ്.
നാനാതരം പായസങ്ങളും അപ്പവും അടയും മധുരവുമെല്ലാം നൈവേദ്യങ്ങളാണ്.
നിത്യവും പുലർച്ചെ 3-ന് ക്ഷേത്രനട തുറന്നാൽ നിർമാല്യ ദർശനം, എണ്ണാഭിഷേകം, വാകച്ചാർത്ത്.
നിത്യവും പുലർച്ചെ ക്ഷേത്ര നിർമാല്യ ദർശനം, എണ്ണ വാഗചാർത്ത്, സപ്തശുദ്ധി കഴിഞ്ഞാൽ 4-ന് ആദ്യത്തെ നിവേദ്യം.
സപ്തശുദ്ധി കഴിഞ്ഞാൽ 4-ന് ആദ്യത്തെ നിവേദ്യം. എണ്ണ തേച്ച് കുളിച്ച് വിശന്നു നിൽക്കുന്ന കണ്ണന് വലിയ വെള്ളിത്തളികയിൽ അഥവാ മലർക്കിണ്ണത്തിൽ കൂമ്പാരമായി മലർ നിവേദ്യമാണ് ആദ്യം.
എണ്ണ തേച്ച് കുളിച്ച് വിശന്നു നിൽക്കുന്ന വലിയ അഥവാ മലർ കൂമ്പാരമായി മലർ നിവേദ്യമാണ് ആദ്യം.
മലർ ശുദ്ധമായിരിക്കണം, ഉമിയോ പൊടിയോ പാടില്ല.
മലർ ശുദ്ധമായിരിക്കണം, ഉമിയോ പൊടിയോ തളിക നിറയണം, കണ്ണ് നിറയണം.
തളിക നിറയെ വേണം, കണ്ണു നിറയണം. കദളിപ്പഴം, നേന്ത്രപ്പഴം, ശർക്കര, നാളികേരപ്പൂള് എന്നിവയും ഒപ്പം വയ്ക്കും.
കദളിപ്പഴം, നേന്ത്രപ്പഴം, ശർക്കര, നാളികേരപ്പുളി എന്നിവയും ഒപ്പം പഞ്ചസാരയും തേനും കദളിപ്പഴവും ചേർത്ത മധുരം അഥവാ ദശോപചാരങ്ങളിൽപ്പെട്ട മധുപർക്കവും വേണം.
പഞ്ചസാരയും തേനും കദളിപ്പഴവും ചേർത്ത ത്രിമധുരം അഥവാ ദശോപചാരങ്ങളിൽപ്പെട്ട മധുപർക്കവും വേണം. നിവേദിച്ച വെള്ളിത്തളികയിലെ മലർ ആനയ്ക്കുള്ളതാണ്.
വെള്ളിത്തളികയിലെ മലർ ആനയ്ക്കുള്ളതാണ്.
ഇത് ശീവേലി ആനയുടെ അവകാശമാണ്.
ഇത് ശീവേലി ആനയുടെ അവകാശമാണ്.
തനിക്കു നേദിച്ച മലർ തന്നെ ആനയ്ക്ക് കൊടുക്കണമെന്ന കരുതലുണ്ട് കണ്ണന്.
നേദിച്ച മലർ തന്നെ ആനയ്ക്ക് കൊടുക്കണമെന്ന കരുതലുണ്ട് കണ്ണന്.
കുട്ടകത്തിലെ നേദിച്ച മലർ ഭക്തർക്കുള്ളതാണ്.
കുട്ടകത്തിലെ നേദിച്ച മലർ ഭക്തർക്കുള്ളതാണ്.
4:30 ഉഷനിവേദ്യമാവും.
4:30 ഉഷനിവേദ്യമാവും.
വെള്ളിയുരുളിയിൽ വെള്ള നിവേദ്യവും സ്വർണപാത്രത്തിൽ നെയ്പായസവും നേദിക്കും.
വെള്ളിയുരുളിയിൽ വെള്ളനിവേദ്യവും സ്വർണ്ണപാത്രത്തിൽ നെയ്പായസവും നേദിക്കും.
എല്ലാ നേദ്യത്തിനും ശർക്കര, നാളികേരപ്പൂള്, കദളിപ്പഴം എന്നിവ ഉപരിയായി വേണം.
എല്ലാ നേദ്യത്തിനും ശർക്കര, നാളികേരപ്പൂൾ, എന്നിവ ഉപരിയായി വേണം.
ഉഷനിവേദ്യത്തിൽ ഒരു ചെറിയ ഉരുളി നേദ്യം മേൽശാന്തിക്കും ബാക്കി കഴകക്കാർക്കും അവകാശപ്പെട്ടതാണ്.
ഒരു ചെറിയ ഉരുളി നേദ്യം മേൽശാന്തിക്കും ബാക്കി കഴകക്കാർക്കും അവകാശപ്പെട്ടതാണ്.
5:45 എതിരേറ്റ് പൂജയ്ക്ക് വെള്ള നിവേദ്യം, ശർക്കര പായസം.
5:45 എതിരേറ്റ് പൂജയ്ക്ക് വെള്ള നിവേദ്യം, ശർക്കര.
കാലത്ത് 9 പന്തീരടി പൂജയ്ക്ക് മുൻപായി നവകാഭിഷേകം കഴിഞ്ഞാൽ വെള്ള നിവേദ്യം, ശർക്കര പായസം, പാൽപ്പായസം, വെണ്ണ എന്നിവ നേദിക്കും.
കാലത്ത് 9ഓടെ പന്തീരടി പൂജയ്ക്ക് മുൻപായി നവകാഭിഷേകം കഴിഞ്ഞാൽ വെള്ള നിവേദ്യം, ശർക്കര പായസം, പാൽപ്പായസം, വെണ്ണ എന്നിവ നേദിക്കും.
ഉച്ചപൂജയ്ക്ക് 11:30 ശേഷമാണ് വിസ്തരിച്ച അമൃതേത്ത്.
ഉച്ചപൂജയ്ക്ക് 11:30 ശേഷമാണ് വിസ്തരിച്ച അമൃതം.
നിവേദ്യച്ചോറ്, കാളൻ, എരിശ്ശേരി, നേന്ത്രക്കായ 4 വറവ്, തൈര്, വെണ്ണ, പയറോ കൈപ്പയ്ക്കയോ കൊണ്ടാട്ടം, പഴം പ്രഥമൻ, പാലട, പാൽപ്പായസം, ഇടിച്ചുപിഴിഞ്ഞ പായസം, ത്രിമധുരം എന്നിവയാണ് സദ്യവട്ടം.
നിവേദ്യച്ചോറ്, കാളൻ, നേന്ത്രക്കായ നാലുവറവ്, തൈര്, വെണ്ണ, പയറോ കൈപ്പയ്ക്കയോ പഴപ്രഥമൻ, പാലട, പാൽപ്പായസം, ഇടിച്ചുപിഴിഞ്ഞ പായസം, മധുരം എന്നിവയാണ് സദ്യവട്ടം.
നേന്ത്രപ്പഴവും നാളികേരവും ശർക്കരപ്പാവിൽ തയ്യാറാക്കുന്ന ത്രിമധുരം അതീവ സ്വാദിഷ്ടം.
പഴവും നാളികേരവും ശർക്കരപ്പാവിൽ തയ്യാറാക്കുന്ന അതീവ സ്വാദിഷ്ടം.
രാത്രി അത്താഴപൂജയ്ക്ക് വെള്ള നിവേദ്യത്തിൻ്റെ കൂടെ അട, അവൽ, പാൽപ്പായസം.
രാത്രി അത്താഴപൂജയ്ക്ക് വെള്ള നിവേദ്യത്തിന്റെ അട, അവൽ, പാൽപ്പായസം, പ്രസന്ന പൂജയ്ക്ക് അപ്പവും വെറ്റിലടക്കയും താമ്പൂലം കൂടി വേണം.
പ്രസന്ന പൂജയ്ക്കിടെ അപ്പവും വെറ്റിലടക്കയും താമ്പൂലം കൂടി വേണം. ഊണ് കഴിഞ്ഞ് അപ്പം കഴിച്ച് ഒന്ന് മുറുക്കണമെന്ന് തോന്നിയാലാണ് ഈ താമ്പൂലവും കാര്യങ്ങളുമൊക്കെ വേണ്ടത്.
ഊണ് കഴിഞ്ഞ് അപ്പം കഴിച്ച് മുറുക്കണമെന്ന് തോന്നിയാലാണ് താമ്പൂലവും കാര്യങ്ങളുമൊക്കെ വേണ്ടത്.
ഉദയാസ്തമയ പൂജയ്ക്ക് നേദ്യത്തിൻ്റെ എണ്ണം കൂടും.
ഉദയാസ്തമയ പൂജയ്ക്ക് നേദ്യത്തിന്റെ എണ്ണം കൂടും.
തൃപ്പുത്തരിക്ക് ഉപ്പുമാങ്ങയും പത്തിലക്കറികളും വിശേഷം.
മാങ്ങയും പത്തിലക്കറികളും വിശേഷം.
ഓണത്തിന് ഉത്രാടം മുതൽ 5 ദിവസം പഴംനുറുക്ക് വേണം.
ഓണത്തിന് ഉത്രാടം മുതൽ 5 ദിവസം പഴം നുറുക്കും.
കുചേല ദിനത്തിന് അവിലും അഷ്ടമിരോഹിണിക്ക് അപ്പവും ധാരാളം വേണം.
കുചേല അവിലും അഷ്ടമിരോഹിണിക്ക് അപ്പവും ധാരാളം.
തിരുവോണം, വിഷു, അഷ്ടമിരോഹിണി, തൃപ്പുത്തരി ദിവസങ്ങളിൽ നമസ്കാര സദ്യയുടെ ഭാഗമായി ഓലൻ വേണം.
തിരുവോണം, വിഷു, അഷ്ടമിരോഹിണി, തൃപ്പുത്തരി ദിവസങ്ങളിൽ നമസ്കാര സദ്യയുടെ ഭാഗമായി ഓലൻ.
വിഭവസമൃദ്ധമാണ് കണ്ണൻ്റെ നിവേദ്യപ്പട്ടിക.
വിഭവസമൃദ്ധമാണ് കണ്ണന്റെ നിവേദ്യം.
കൊതിയൂറുന്നതാണ് ഓരോ നിവേദ്യവും.
കൊതിയൂറുന്നതാണ് ഓരോ നിവേദ്യവും.
ഇത് എല്ലാവരും ഇത്രയും നേരം എൻ്റെ കൂടെ ഇരുന്ന് കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
എല്ലാവരും ഇത്രയും നേരം എന്റെ കൂടെ ഇരുന്ന് കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ത്രിമധുരമെന്ന് എൻ്റെ ചാനലിനെ, നമ്മുടെ ചാനലിനെ പേരിടാൻ തോന്നിയത് എത്രയോ മനോഹരമാണെന്ന് ഇപ്പോൾ ഒന്നുകൂടി തോന്നുന്നു.
പേരിടാൻ എത്രയോ മനോഹരമാണെന്ന് ഇപ്പോൾ ഒന്നുകൂടി എല്ലാവരും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം.
എല്ലാവരും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ.